നമസ്കാരം പ്രിയമുള്ളവരെ, jasna salim മതവികാരങ്ങൾ വ്രണപ്പെടുത്തി എന്നതിൻ്റെ പേരിൽ കോടതി നടപടികൾ നേരിടേണ്ടി വരുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത്യാവശ്യമായിരുന്നു എന്ന് പറയാം. കാരണം അത്രത്തോളം വൾഗറായിരുന്നു, ഓവറായിരുന്നു അവരുടെ ഓരോ പ്രകടനങ്ങളും എന്ന് വ്യക്തമാണ്. നമ്മൾ കൃഷ്ണനെക്കുറിച്ച് ഒരുപാട് കവിതകൾ എഴുതിയിട്ടുള്ള ആളുകളെ പറ്റി നമുക്കറിയാം. പ്രത്യേകിച്ചും മുസ്ലിമായ യൂസുഫ് അലി കേച്ചേരിയാണ് കൃഷ്ണനെ പറ്റി ഏറ്റവും മനോഹരമായ കവിതകൾ എഴുതിയിട്ടുള്ളത്. നമ്മളത് അംഗീകരിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു, അത് പാടി നടന്നിരുന്നു. പ്രത്യേകിച്ചും ഒരു malayalam ഭാഷാ വിദ്യാർത്ഥി എന്ന രീതിയിൽ എൻ്റെ വിശ്വാസം ഇസ്ലാമിൻ്റെതായിട്ടും എനിക്ക് അത്തരം കവിതകൾ ഇഷ്ടമായിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ കൃഷ്ണനെക്കുറിച്ച് ഏറ്റവും മനോഹരമായ malayalam സിനിമാ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരുന്നത് നൗഷാദായിരുന്നു, ധ്വനിയിലൊക്കെ ഗാനങ്ങൾ. നമ്മളതും മത ചിന്തകൾക്ക് അതീതമായി നമ്മളതും പാടി നടന്നിട്ടുണ്ട്. അത്രമേൽ സൗഹാർദ്ദപരമാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷം എന്ന് പറയാം. അതുപോലെ യേശുദാസ്, ക്രൈസ്തവനായ യേശുദാസാണ് ശബരിമലയെക്കുറിച്ച് ഏറ്റവും മനോഹരമായ ഗാനങ്ങൾ പാടിയിട്ടുള്ളത്. അങ്ങനെ തിരിച്ചും എത്രയോ എത്രയോ സൗഹൃദത്തിൻ്റെതായ സാമൂഹിക അന്തരീക്ഷം കലയിലും സംസ്കാരത്തിലുമൊക്കെ നിലനിർത്തി പോകുന്ന ഉദാത്തമായ മാതൃകയാണ് മലയാളികൾ. പക്ഷേ jasna salimിനെ പോലെയുള്ള ആളുകൾ അങ്ങനെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. തീർത്തും മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നു അവർക്ക്. പ്രത്യേകിച്ചും ജസ്നയെയും ജാമിതയും കാമിതയും ഒക്കെ എനിക്ക് കണ്ണൻ്റെ രാധമാരായിട്ടല്ല തോന്നുന്നത്, പകരം തീട്ടം ബൈജുവിൻ്റെ രാധമാരായിട്ടാണ്, അവരുടെ കാമുകിമാരായിട്ടാണ് തോന്നുന്നത്. ഇന്നലെയൊക്കെ അവരെ ഇടവും വലവും നിർത്തിക്കൊണ്ട് തീട്ടം ബൈജുവിൻ്റെ വീഡിയോകൾ ഞാൻ കണ്ടതാണ് ജസ്നയുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അവർക്കൊന്നും കൃഷ്ണനോടുള്ള ഭക്തിയേക്കാളേറെ അത് മാർക്കറ്റ് ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് പ്രതിഫലിച്ചു നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ജസ്ന ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിച്ചിരിക്കുന്നു. അദ്ദേഹവുമായി നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ, കൃഷ്ണന്റെ ചിത്രം കൈമാറുന്ന ഒരു ഫോട്ടോ വരെ ജസ്ന വളരെ വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിച്ചു. നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രം പയറ്റുന്ന ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ ചിത്രം പോലും മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ രാമസിംഹനെ പോലെ, രാമസിംഹൻ അബൂബക്കറിനെ പോലെ മാർക്കറ്റിങ്ങിന്റെ മറ്റൊരു തലം, മറ്റൊരു വെർഷനാണ് ജസ്ന എന്ന് പറയാം. കാരണം ഈ രാമസിംഹനാണ് സംഘികളെ പറ്റിച്ച് പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന സിനിമ, മഹാസിനിമ, ടെക്നോളജിയിലും കലയിലുമൊക്കെ അതുല്യമായി നിൽക്കുന്ന ഒരു സിനിമ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാ സംഘികളെയും പറ്റിച്ച് പൈസയും നേടി കുറച്ച് വസ്തുക്കളും വീടും പുരയിടവും ഒക്കെ വാങ്ങിച്ചതിന് ശേഷം യൂട്യൂബിൽ ഒരു പടമെടുത്ത് ഡൗൺലോഡ് ചെയ്തത് ആർക്കും പറ്റുന്നതാണ്. ഒരു ക്യാമറയും വീഡിയോയുമുള്ള ആർക്കും യൂട്യൂബിൽ അങ്ങനെ ഒരു പടമെടുത്ത് ഇടാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒക്കെ സാമ്പത്തിക പുരോഗതി നേടിയ രാമസിംഹൻ അബൂബക്കറിന്റെ മറ്റൊരു വെർഷനാണ് നമ്മുടെ jasna salim എന്ന് പറയാം. കാരണം അത്രത്തോളം ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് ഉപയോഗിക്കുന്നത് അവരുടെ പിക്ചറുകൾക്ക്. നമുക്ക് ചിത്രകലയെപ്പറ്റി വളരെ വലിയ അറിവൊന്നുമില്ലെങ്കിൽ തന്നെയും അവരുടെ ചിത്രങ്ങളൊക്കെ ഏകദേശമല്ല, ഒരേ ഭാവമുള്ളതാണ്. അതിൽ കൃഷ്ണൻ്റെ സ്ഥായിയായ പ്രണയഭാവമോ ഭക്തരോടുള്ള വാത്സല്യമോ ഒന്നും കാണുന്നില്ല. വെറും ഏക കോപ്പി പേസ്റ്റ് പോലെ കാണപ്പെടുന്ന ചിത്രങ്ങൾ. ആ ചിത്രങ്ങൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് വിദഗ്ധമായി പഠിച്ച ഒരു മാർക്കറ്റിംഗ് തന്ത്രജ്ഞ മാത്രമാണ് jasna salim എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അവരുടെ പ്രകടനങ്ങൾ, പ്രഹസനങ്ങളൊക്കെ വളരെ അരോചകമായിരുന്നു. ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു എന്ന ഒരു മാർക്കറ്റിംഗ്, അത് സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ, മുസ്ലിം സ്ത്രീകളും ക്രൈസ്തവരുമൊക്കെ കൃഷ്ണന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. പക്ഷെ അതിന് കവിഞ്ഞ് ഒരു കൃഷ്ണന്റെ ഭാര്യയാണ് താൻ, രാധയുടെ രണ്ടാം ജന്മമൊക്കെയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു മാർക്കറ്റിങ്ങിന്റെ കപടത അവർ വരുത്തി വെച്ചു. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഭക്തിയും ഈ വ്യവസായവും, ഭക്തിയുടെ അടിസ്ഥാനത്തിലുള്ള വ്യവസായവും കച്ചവടവും ഒക്കെ രണ്ടും രണ്ടാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരു യാഥാർത്ഥ്യം നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നാണ് jasna സലീമിൻ്റെ ഒക്കെ ഈ കഥകൾ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. അത് എല്ലാ മതത്തിലുമുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഭാര്യയെ ആശുപത്രിയിൽ പ്രസവിക്കാൻ അനുവദിക്കാതെ മരണത്തിലേക്ക് വിട്ടുകൊടുത്ത ഒരു മുസ്ലിം പുരോഹിതനായാലും, അതുപോലെ സ്ത്രീകളെ ആശുപത്രിയിൽ പോകാത്ത വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് അവാർഡുകൾ കൊടുക്കുന്ന പൗരോഹിത്യ നേതൃത്വമായാലും, ഇത്തരം കച്ചവട തന്ത്രങ്ങൾ പുലർത്തുന്ന jasna സലീമിനെയും ജാമിദയെയും പോലുള്ള ആളുകളായാലുമൊക്കെ നമ്മളത് വേർതിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും jasna സലീമിൻ്റെ ചിത്രങ്ങളൊന്നും ഒരു ജീവസുറ്റ ചിത്രങ്ങളായിരിക്കുന്നില്ല എന്ന വ്യക്തതയിൽ തന്നെ പറയട്ടെ, അത് ഈ നമ്മുടെ ബൈജുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഈ jasna സലീമിനെ എങ്ങനെയാണോ കോടതി നിയമപരമായി നേരിട്ടത്, അതുപോലെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ട മറ്റൊരു വ്യക്തിത്വമാണ് ജാമിദയും എന്നാണ് എൻ്റെ അഭിപ്രായം. മിക്കപ്പോഴും അവരുടെ വീഡിയോകളൊക്കെ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. പ്രത്യേകിച്ചും ചില സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട ഇല്ലാത്ത കാര്യങ്ങൾ, പ്രത്യേകിച്ചും ചില കലാപങ്ങളിലൊക്കെ ഇസ്ലാം മതത്തിന് അതുമായി ബന്ധമില്ലെങ്കിലും ആ പേരവർ വലിച്ചിഴയ്ക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പ്രത്യേകിച്ചും ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് നടന്ന ചില തീപിടുത്തങ്ങളിലൊക്കെ അത് അവർ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിൽ അത് മുസ്ലിം സമുദായത്തിൻ്റെ മേൽ കൊണ്ടുവയ്ക്കുന്നതിന് അവരുടെ വീഡിയോകളിലൂടെ ശ്രമിച്ചു. അതൊക്കെ തികച്ചും യാദൃച്ഛികമായി അവിടെ പടർന്ന തീയാണ്. അതൊക്കെ അന്വേഷണങ്ങളൊക്കെ വ്യക്തമായതാണ്. പക്ഷേ അവർ പർപ്പസ്ഫുള്ളി ചില കേന്ദ്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും തീട്ടം ബൈജുവിൻ്റെയൊക്കെ ഒരു ഗൈഡിങ്ങിൽ, ഒരു മാർഗനിർദ്ദേശത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തിത്വമാണ് ജാമിദ അഥവാ കാമിത. അപ്പോൾ അവരങ്ങനെ സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കുവാൻ ശ്രമിച്ചു. അവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. പ്രത്യേകിച്ചും ഈ ജസ്നയുടെ സഹോദര സമുദായമായ ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും അവിടെ പോയി കേക്ക് മുറിക്കുക, അവരുടെ ആയ സ്വാർത്ഥ താല്പര്യങ്ങൾ ആ അമ്പലത്തിൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്തുന്ന വിധം ഉപയോഗിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഗതികൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. എനിക്ക് പറയാനുള്ളത് ഭക്തിയെയും കച്ചവടത്തെയും വേർതിരിച്ചറിയാനുള്ള ഒരു മനസ്ഥിതി മലയാളികൾക്കുണ്ടാകട്ടെ എന്നാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ വർഗീയത വിറ്റ് അന്നം തേടുന്ന ഒരുപാട് യൂട്യൂബർമാരും ഒരുപാട് ഈ ആളുകളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഇവരുടെയൊക്കെ ഒരു പൊതു എന്താണ് ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും നേരത്തെയൊക്കെ ഈ രാഷ്ട്രീയക്കാരായിരുന്നു പരസ്പരം കാലുമാറുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അസംബ്ലി ലോക്സഭയിലൊക്കെ സീറ്റ് തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് രാഷ്ട്രീയക്കാരായിരുന്നു ചാടിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ ഇപ്പോൾ മതങ്ങളിൽ നിന്ന് ആളുകളെ കൂടുതൽ പ്രലോഭനങ്ങൾ നൽകി, പൈസ നൽകി, സ്ഥാനമാനങ്ങൾ നൽകിയൊക്കെ ചാടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാടാണുള്ളത്. മതവും അതിൻ്റെ വിശുദ്ധിയും പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.